ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വക്കീലിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ മഹിമ. അങ്ങനെ മഹിമക്ക് വക്കീൽ കിടക്കുന്ന ആ കിടത്തം കാണുമ്പോൾ തൻ്റെ നെഞ്ച് കിടന്ന് പിടയാണ് കേട്ടോ. തനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ആ സഞ്ജയ് ഇതുപോലെയുള്ള കിടത്തം അല്ല, ഇതിലപ്പുറമുള്ള കിടത്തം തന്നെ കിടക്കണം. തൻ്റെ വക്കീലിനെ ഈ അവസ്ഥയിലാക്കിയത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നു കേട്ടോ. അങ്ങനെ മഹിമ എന്ത് ചെയ്യുന്നു, വക്കീലിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. കുറേ നേരം കണ്ണുകൾ നിറച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം താൻ ജയിലിൽ ചാടിയത് വക്കീൽ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് എന്തായാലും സപ്പോർട്ട് ചെയ്യില്ല. വക്കീൽ ഒരുപാട് ചൂടാവും. ഒരു ജഡ്ജാവാൻ പോകുന്ന ഒരാളുമല്ലേ. അതുകൊണ്ട് തന്നെ വക്കീലിനെ ഉണർത്തണ്ട എന്ന ആ ഒരു തോന്നൽ ഇങ്ങനെ മഹിമക്കുള്ളിൽ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ വക്കീലിനെ പതിയെ അങ്ങനെ തടവുമ്പോൾ പെട്ടെന്ന് വക്കീൽ മഹിമേ മഹിമേ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മഹിമ അവിടെ നിന്നും മാറാണ്. ഇതേ സമയം ഗൗരിയമ്മ ഓടി വരികയാണ്. അപ്പോഴേക്കും മഹിമ ഇങ്ങനെ ജനലിനുള്ളിലൂടെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ, എന്താ മോനെ, എന്താ നീ വിളിച്ചത്? അല്ല അമ്മേ, മഹിമ ഇവിടെ വന്നിരുന്നു. നീ എന്താടാ ഈ പറയുന്നത്? അതെ അമ്മേ, മഹിമ എൻ്റെ അടുത്ത് വന്നിരുന്നു. നീ വെറുതെ വാൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയാതെ. അല്ല അമ്മേ, എൻ്റെ അടുത്ത് മഹിമ വന്നിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നിരുന്നു. എന്തൊക്കെയാ നീ പറയുന്നത്? അതെ അമ്മേ, മഹിമ ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടടാ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ വന്നു എന്ന് തന്നെ അങ്ങനെ തറപ്പിച്ച് തറപ്പിച്ച് പറയാണ് കേട്ടോ. മഹിമ വന്നിരുന്നു, മഹിമ വന്നിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വക്കീൽ പുറത്തോട്ട് ഓടുന്നു. അപ്പോഴേക്കും മഹിമയുടെ കണ്ണ് നിറയാണ് കേട്ടോ. വക്കീലെ, ഞാൻ തൊട്ടരികെയുണ്ട്. വക്കീലിൻ്റെ കണക്ക് കൂട്ടലുകളൊന്നും തെറ്റിയിട്ടില്ല. വക്കീലിൻ്റെ അരികത്ത് ഞാൻ വന്നത് വക്കീൽ അറിഞ്ഞിരിക്കുന്നു. അതാണ് ആത്മാർത്ഥ സ്നേഹം. വക്കീലിനത് അറിയാനുള്ള കഴിവുണ്ട്. എങ്കിൽ വക്കീലെ, ഞാൻ വക്കീലിൻ്റെ മുന്നിലോട്ട് ഇപ്പോൾ വരുന്നില്ല. ഇപ്പോൾ എൻ്റെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിന് വക്കീലെ എനിക്ക് തടയിടുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ നേരെ ഗോപാൽജിയുടെ വീട്ടിലെ മതിൽ ചാടുകയാണ്. ആ സമയം ഇങ്ങനെ പാല് തിളപ്പിക്കുന്നുണ്ടാവും നമ്മുടെ സ്വപ്ന കേട്ടോ. അങ്ങനെ സ്വപ്ന അടുക്കളയിൽ നിന്നിങ്ങനെ പാല് തിളപ്പിക്കുകയാണ്. അപ്പം അത് കാണുന്നതിനോട് കൂടിയിട്ട് മഹിമ, ഇത് തന്നെയാണ് നല്ല അവസരം, അപ്പോൾ ഈ വീട്ടിലെല്ലാവർക്കും കൊടുക്കാനുള്ള പാലാണ് എന്നിങ്ങനെ അവിടെ ചാച്ചു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാച്ചു ഇത് പറയുമ്പോൾ പാല് ചൂടാറട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വപ്ന അത് അവിടെ വെച്ച് പോവാണ്. ആ സമയം കൊണ്ട് മഹിമ തൻ്റെ കയ്യിൽ തന്ന ആ മയക്കുപൊടി ഉണ്ടല്ലോ, അതായത് അക്കാമ്മ കൊടുത്ത മയക്കുപൊടി, അത് ആ ഭക്ഷണത്തിൽ അങ്ങ് കലർത്താണ് കേട്ടോ. അങ്ങനെ ആ പാലിൽ അങ്ങ് കലർത്തിയതിന് ശേഷം മഹിമ പതിയെ മാറി നിൽക്കുകയാണ്. പിന്നീട് ആ വീട്ടിലുള്ള എല്ലാവരും ആ പാല് കുടിക്കാൻ കുടിച്ചതേ ഓർമ്മയുള്ളൂ. ഓരോരുത്തരും ഓരോ ഭാഗങ്ങളിലായിട്ട് ഉറങ്ങിപ്പോവാണ്. പക്ഷേ അത് സഞ്ജയ്ക്ക് മാത്രം കുടിക്കാൻ കൊടുക്കില്ല കേട്ടോ. സഞ്ജയ് പറയും, എനിക്ക് വേണ്ട, വയറിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് പാല് വേണ്ട. ഈശ്വര ഭാഗ്യം, അവന് കുടിക്കാതിരിക്കണം. കാരണം അവൻ ഇഞ്ചിഞ്ചായി മരിക്കണം. കാരണം അവൻ ഇഞ്ചിഞ്ചായി വേദന അറിഞ്ഞ് തന്നെ അവൻ മരിക്കണം. അത് തന്നെയാണ് എൻ്റെയും ലക്ഷ്യം എന്നിങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് മഹിമ പതിയെ സഞ്ജയുടെ റൂമിലോട്ട് കയറുകയാണ്. ഈ സമയം സഞ്ജയും സ്വപ്നയും നല്ല ഉറക്കത്തിലാണ്. എടി സ്വപ്നെ, നീ ഉറങ്ങി നീക്കുമ്പോഴേക്കും നിന്റെ ഭർത്താവ് എന്തവസ്ഥയിലാണ് കിടക്കുന്നതെന്ന് നിനക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് സഞ്ജയെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കാൻ കേട്ടോ. ഒരുപാട് അടി കിട്ടുമ്പോൾ സഞ്ജയ് അയ്യോ എനിക്ക് വേദനിച്ചിട്ട് വയ്യേ, എനിക്ക് വേദനിച്ചിട്ട് വയ്യേ എന്നൊക്കെ പറഞ്ഞ് സഞ്ജയ് നിലവിളിക്കെങ്കിലും കൂടിയിട്ട് സഞ്ജയെ രക്ഷിക്കാൻ ആരും എത്തുന്നില്ല കേട്ടോ. അങ്ങനെ സഞ്ജയ് കൊടുമ കൊണ്ട് സഹിക്കാനാവാതെ ഇങ്ങനെ കരഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഹിമ കൊടുക്കേണ്ടത് തന്നെ കൊടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. പിന്നീടാണെങ്കിലോ പെട്ടെന്ന് ഇവർക്കിങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ ഇവർ കുറച്ച് കഴിയുമ്പോഴേക്കും ഇവർ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. അതായത് മഹി തല്ല് കിട്ടിയിട്ടും ഈ പറയുന്ന സ്വപ്ന എണീക്കുന്നത് കാണുന്നില്ല. അപ്പോൾ സ്വപ്ന എണീക്കുന്നത് കാണാത്തത് കൊണ്ട് തന്നെ സഞ്ജയ് തപ്പിപ്പിടിച്ച് അവിടെ ഇരിക്കുന്ന വെള്ളം എടുത്ത് സ്വപ്നയുടെ മുഖത്ത് കൂടെയാണ് കേട്ടോ. അതോടുകൂടി സ്വപ്ന ആ മയക്കത്തിൽ നിന്നും ബോധാവസ്ഥയിലോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന എനിക്ക് തീരെ വയ്യ, എന്നെ ആ മഹിമ അടിച്ചിരിക്കുന്നു. എന്താ നിങ്ങളീ പറയുന്നത്? അതെ, നിങ്ങളെല്ലാവരും അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു. നിങ്ങൾ എന്താ ഇത്രയും അടി കിട്ടിയിട്ടും എൻ്റെ നിലവിളി കേട്ടിട്ട് നിങ്ങൾ ആരും എണീറ്റ് വരാഞ്ഞത്? എന്താ ഈ പറയുന്നത്? നിങ്ങളെന്താ, ഞാനല്ലേ ഇവിടെയുള്ളൂ. അല്ല, അച്ഛനും ശാലിനിയും ചാച്ചുവിനെയും ഒന്നും കണ്ടില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എന്താ എന്താ സഞ്ജു നിനക്ക് പറ്റിയത്? അതെ, ആ മഹിമ ജയിലിൽ ചാടി അവൾ എന്നെ അടിച്ചിരിക്കുന്നു എന്ന സത്യം വീണ്ടും വെളിപ്പെടുത്തുമ്പോൾ അത് വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. പിന്നീടൊന്നും നോക്കില്ല. പിന്നീട് സ്വപ്ന പെട്ടെന്ന് ഓരോരുത്തരുടെ കതകിൽ ചെന്ന് തട്ടാണ്. അപ്പോഴേ എല്ലാവരും ഇങ്ങനെ കതക് ചാരി വെച്ചിട്ടേ ഉള്ളൂ. ഓരോരുത്തർ ഓരോ കോലത്തിലാണ് കിടക്കുന്നത്. അതേസമയം സ്വപ്ന എല്ലാവരുടെയും മുഖത്ത് വെള്ളം തളിച്ച് അവരൊക്കെ വിളിച്ചുണർത്താണ്. അപ്പോൾ ഗോപാൽജി എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സഞ്ജുവിനെ ആ മഹിമ ജയിൽ ചാടി അടിച്ചു എന്നാ സഞ്ജു പറയുന്ന, സഞ്ജുവിന് തീരെ വയ്യ എന്നൊക്കെ ഇങ്ങനെ ഗോപാൽജിയോട് പറയുമ്പോൾ എന്താ ഈ പറയുന്നത് അതേ എന്ന് പറയട്ടോ. അങ്ങനെ പിന്നീട് ഒന്നും നോക്കില്ല. ഗോപാൽജി പെട്ടെന്ന് ഐശ്വര്യ മാമിനെ വിളിക്കുകയാണ് കേട്ടോ. ഐശ്വര്യ മാമിനോട് പരാതി പറയണേ, മഹിമ ജയിലിൽ ചാടിയിരിക്കുന്നു, അവൾ സഞ്ജുവിനെ ആക്രമിച്ചിരിക്കുന്നു, നിങ്ങൾ അവളെ വെറുതെ വിടരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഐശ്വര്യയെ വളരെ തരം താഴ്ത്തി സംസാരിക്കുകയാണ്. ഇതാണോ നിങ്ങളുടെ പോലീസുകാരുടെ ഇത്, എല്ലാത്തിനും ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഒച്ചയെടുക്കുമ്പോൾ ഐശ്വര്യ മാം പറയും ഞാൻ അങ്ങോട്ട് എത്തട്ടെ എന്ന് പറയണം. അങ്ങനെ ഐശ്വര്യ സഞ്ജയുടെ അടുത്തോട്ട് എത്തണം കേട്ടോ. പിന്നീട് കാര്യങ്ങളൊക്കെ തിരക്കണം, എന്താ സംഭവിച്ചത് എന്താ അറിയില്ല, ഞങ്ങളെല്ലാവരും പാല് കുടിച്ചതിന് ശേഷം മയങ്ങിയത്, അപ്പോൾ ഈ സഞ്ജു കുടിച്ചില്ല, ഇല്ല സഞ്ജുവിന് വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് കൊടുത്തില്ല എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിൽ സഞ്ജയ് പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ടാണ് എന്നെ അടിച്ചത്, തലങ്ങും വിലങ്ങും ഇട്ട് അടിച്ചിട്ടുണ്ട്, അത് മഹിമ തന്നെയായിരുന്നു, അവൾ എന്നോട് പറഞ്ഞു നിനക്കെൻ്റെ വക്കീലിനെ അടിക്കണമല്ലേ, എൻ്റെ വക്കീലിനെ തൊട്ടാൽ ഞാൻ വെറുതെ ഇരിക്കുന്നു നീ വിചാരിച്ചോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റാണെന്ന് ഉള്ള ആ ഒരു തോന്നലും ഇവരുടെ ഇടയിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ഐശ്വര്യ മാം ശരി ഞാൻ ജയിലിലൊന്ന് പോയി നോക്കട്ടെ, അവൾ അവിടെ ഉണ്ടോ ഇല്ലേന്ന്, എന്നിട്ടല്ലേ അവൾ ജയിലിൽ ചാടിയോ എന്ന് തീരുമാനിക്കേണ്ടത്. ഒരു ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ തീർച്ചയായും അവിടുത്തെ പോലീസുകാർ ഞങ്ങളെ അറിയിക്കല്ലോ എന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ഗോപാൽജി പറയണേ, നിങ്ങളൊന്ന് വിളിച്ചു നോക്കുക അവിടുത്തെ സൂപ്രണ്ട് നിർമ്മലക്ക് എന്ന് പറയട്ടെ. അങ്ങനെ നിർമ്മലക്ക് വിളിക്കുകയാണ്. അങ്ങനെ നിർമ്മലയോട് നിർമ്മല ഫോൺ എടുക്കുന്നില്ല കേട്ടോ. നിർമ്മലക്ക് പേടിയാവാണ്. മഹിമ എത്തുന്നില്ല. മഹിമ എത്താത്തത് കൊണ്ട് തന്നെ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഐശ്വര്യ, ഞാൻ എന്തായാലും അവിടെ പോയി നോക്കട്ടെ, എന്നിട്ട് ബാക്കിയാവാ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ അരവിന്ദാക്ഷനും കൂടിയിട്ട് നേരെ ജയിലിലോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്, ഈ കുട്ടി എന്തിനാണ് ഇങ്ങനെയുള്ള അവിവേകങ്ങൾ കാണിക്കുന്നത് ഈശ്വര, അതിന്റെ പഠനം മാധവിന്റെ മകൾ എന്ന ആ പേരൊക്കെ നഷ്ടപ്പെടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേഗം പോവുകയാണ് ഇവർ ജയിലിലോട്ട്. എന്നാൽ ഈ സമയം മഹിമയാണെങ്കിൽ തന്റെ കടമകളെല്ലാം കഴിച്ച് പറഞ്ഞ സമയത്തിനുള്ളിൽ അവിടെ എത്തണം. അപ്പോൾ തന്റെ സ്കൂട്ടി ഓൺ ചെയ്യാൻ നോക്കിയിട്ട് തനിക്ക് ഓണാവുന്നില്ല. തനിക്ക് എത്ര ഓണാക്കാൻ നോക്കിയിട്ട് ഓണാവുന്നില്ല. പെട്ടെന്ന് കാണാൻ തന്റെ മുന്നിൽ ഒരു കൈ പിടിക്കുന്നത് ഇങ്ങനെ കാണുന്ന കേട്ടോ. അത് കാണുന്ന മഹിമ ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് ഇവർ സെല്ലിലെത്തിയിരിക്കുകയാണ്. സെല്ലിലെത്തിയപ്പോൾ കാണുന്ന കാഴ്ച അത് തന്നെ. അവിടെ സെല്ലിലെ നിർമ്മല ഇങ്ങനെ പതറുന്നതാണ് കേട്ടോ. അപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, ഈ സെല്ലിൽ മഹിമയുണ്ടോ? ഉണ്ട് മേഡം. എന്താ നിങ്ങൾ പറയുന്ന? ഗോപാൽജിയുടെ മകൻ സഞ്ജയിനെ കണക്കിന് കൊടുത്ത് അവളൊരു വിധമാക്കി ആ പയ്യൻ മരണ മരണവേദന പോലെ അവിടെ കിടന്ന് പുളയുകയാണ്. മരണം മുന്നിൽ കണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും വരുന്നു. അതുകൊണ്ട് തന്നെ അവളെവിടെ സെല്ലിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് മേഡം എന്ന് പറയട്ടെ. അങ്ങനെ വാ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഐശ്വര്യയും നിർമ്മലയും കൂടി സെല്ലിലോട്ട് വന്ന് നോക്കണം കേട്ടോ. അപ്പോൾ താൻ കാണുന്ന കാഴ്ച, അവിടെ ഒരാൾ കിടക്കുന്നുണ്ടാവും. നിർമ്മലയാണെങ്കിൽ ഈശ്വര അവൾ എത്തിയോ, എന്താണോ എന്റെ ജോലി ഇതോടുകൂടി പോയി, ഞാൻ എന്ത് കഷ്ടകാലത്തിനാണോ അക്കാമ്മയുടെ വാക്കുകൾ കേട്ടതെന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ പുതച്ച് കിടക്കുന്നത് കാണുമ്പോൾ അതൊരു പക്ഷേ അക്കാമ്മയായിരിക്കും എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സെല്ല് തുറക്കും, മഹിമേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോഴും എണീക്കുന്നില്ല. മഹിമേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മഹിമ പതിയെ ഉറക്കത്തിൽ നിന്നിങ്ങനെ എണീക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മഹിമയുടെ ആ സ്കൂട്ടി കേടുവരുന്ന സമയത്ത് അവിടെ രക്ഷകനായി വന്നിരിക്കുന്നത് മുകുന്ദൻ തന്നെയാണ് കേട്ടോ. മുകുന്ദന് മഹിമ വന്നത് അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുകുന്ദൻ മഹിമയുടെ പിറകെ പോയിരിക്കുകയാണ്. മഹിമ ചെയ്തതെല്ലാം മുകുന്ദൻ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മുകുന്ദന് മുകുന്ദൻ പറയുന്നുണ്ട്, മഹിമയെ ഇനി ഇത് ആവർത്തിക്കരുത്, ഞാനൊരു ജഡ്ജാവാൻ പോകുന്ന ആളാണ്, നീ എന്നെ തൊട്ടതിനോട് അവനോടുള്ള പ്രതികാരം ചെയ്യുകയാണെങ്കിലും കൂടി ഇനി മഹിമ നീ ഇത് ആവർത്തിക്കരുത്, ജയിൽ ചാട്ടം അത് അപകടമാണ് എന്ന് മുകുന്ദൻ മഹിമയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനാണ് ഇന്ന് വരാനിരിക്കുന്നത്. അപ്പോൾ ഇത് റീമേക്കിലെ റിവ്യൂ ആണ്. ഒരു പക്ഷേ മലയാളത്തിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.